P C W F വാർഷിക സമ്മേളനവും വിവാഹ സംഗമവുമായി സംബന്ധിച്ച് നടത്തിയ വാഹന പ്രചരണ ജാഥ സമാപിച്ചു.
രണ്ട് ദിവസങ്ങളിലായിരുന്നു വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. ചന്തപ്പടി, കൊല്ലൻപടി, ബസ് സ്റ്റാൻഡ്, പുതുപൊന്നാനി, വെളിയങ്കോട്, പാലപ്പെട്ടി എന്നിവിടങ്ങളിൽ ആദ്യ ദിവസവും ബി എം സെന്ററിൽ സമാപനവുമായിരുന്നു. രണ്ടാം ദിവസം ചങ്ങരോളം, നന്നമുക്ക് സെന്റർ, കല്ലൂർമ, തരിയത്ത്, മൂക്കുതല, വാര്യാർ മൂല, കാളച്ചാൽ, നടുവട്ടം, വട്ടംകുളം, എടപ്പാൾ ചുങ്കം, കണ്ടനകം, കാലടി, ഐങ്കലം, തവനൂർ, അതളൂർ എന്നിവിടങ്ങളിൽ ജാഥ സഞ്ചരിച്ച ശേഷം നരിപ്പറമ്പിൽ സമാപിച്ചു.
ജനുവരി നാല് അഞ്ച് തീയതികളിൽ നടക്കുന്ന നമ്മുടെ പതിനേഴാം ഘട്ട പതിനേഴാം വാർഷികത്തിന്റെയും പതിനൊന്നാം ഘട്ട സ്ത്രീധന രഹിത വിവാഹത്തിന്റെയും പ്രചരണാർത്ഥം നിങ്ങളോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഉപസമിതികൾ, വ്യത്യസ്ത മേഖലയിലുള്ള ആരോഗ്യ മേഖല, സ്വാശ്രയ മേഖല, അതുപോലെ തന്നെ പിന്നെ എൻ- പിന്നെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മേഖല, അതുപോലെ എ കെ മുസ്തഫ ഫൗണ്ടേഷൻ, അത് അതുപോലെ നോക്കിയാൽ അങ്ങനെ അത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരെ ബാധിക്കുന്ന, അടിസ്ഥാന വർഗങ്ങളെ വായി- ബാധിക്കുന്ന, അതുപോലെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പതിനൊന്ന് ഉപസമിതികൾ, വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള.
വനിതാ പ്രസിഡന്റ് മുനീറ, സി വി നവാസ്, കോയക്കുട്ടി മാസ്റ്റർ, മുജീബ് കിസ്മത്ത്, രാജൻ തലക്കാട്, നബീസ ബാബു, അബ്ദുല്ലക്കുട്ടി, ഹനീഫ മാളിയേക്കൽ തുടങ്ങിയവർ ജാഥക്ക് നേതൃത്വം നൽകി.
സ്കൈ ഗോൾഡ് പൊന്നാനി ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.